Jayaram ഇനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. മെഡിക്കൽ ത്രില്ലർ യോണറിലാണ് ചിത്രം എത്തുന്നത്. എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. മെഡിക്കൽ ത്രില്ലറായ ചിത്രത്തിന്റെ ട്രെയിലറിൽ ഒട്ടേറെ സസ്പെൻസുകളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിലൊന്നാണ് Mammootty യുടെ സാന്നിധ്യം. ഓസ്ലറിൽ Mammootty അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്ന് നേരത്തെ തന്നെ ആരാധകർ അറിഞ്ഞ കാര്യമായിരുന്നു. അതിന് പ്രതീക്ഷയേകുന്നത് കൂടിയാണ് എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ. ട്രെയിലറിൽ Mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ച് യാതൊരു സൂചനകളും അണിയറ പ്രവർത്തകർ പുറത്തുവിടില്ലെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. കാരണം മറ്റ് സിനിമകളുടെ പ്രൊമോഷനിടയ്ക്ക് Jayaram ഇനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ എല്ലാം സർപ്രൈസ് ആണ് എന്ന തരത്തിലാണ് Jayaram സംസാരിച്ചത്. പക്ഷേ ശബ്ദം കൊണ്ട് ട്രെയിലറിൽ Mammootty യുടെ സാന്നിധ്യമുണ്ട്. ട്രെയിലറിന്റെ അവസാന ഭാഗത്താണ് Mammootty യുടെ ശബ്ദം കേൾക്കുന്നത്. ട്രെയിലറിന്റെ അവസാനം ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന ഡയലോഗ് പറയുന്നത് Mammootty യാണ്. ശ്രദ്ധിച്ചു കേട്ടാൽ മാത്രമേ ഇത് മനസ്സിലാക്കുകയുള്ളൂ. ട്രെയിലർ ഇറങ്ങി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ തന്നെ Mammootty യുടെ ശബ്ദം ആരാധകർ തിരിച്ചറിയുകയും ചെയ്തു. അതേസമയം ശബ്ദം കൊണ്ട് മാത്രമല്ല Mammootty ട്രെയിലറിൽ ഉള്ളതെന്നാണിപ്പോൾ ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. Mammootty യുടെ ശാരീരിക സാന്നിധ്യവും ട്രെയിലറിൽ ഉണ്ടെന്നാണ് അവർ കണ്ടെത്തിയത്. ട്രെയിലറിനിടയിൽ മെഡിക്കൽ വസ്ത്രങ്ങൾ ധരിച്ച ഒരാളുടെ പുറകുവശം കാണിക്കുന്നുണ്ട്. ഇത് Mammootty യാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രെയിലറിൽ തന്നെ ഒരാൾ സ്ട്രെച്ചറിൽ പിടിച്ചു നിൽക്കുന്ന രംഗങ്ങളും കാണാം. ആ സമയത്തും അയാളുടെ മുഖം കാണിക്കുന്നില്ല. ഈ കഥാപാത്രം Mammootty തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. നായകനായി എത്തുന്ന Jayaram ഇനെ സഹായിക്കാൻ എത്തുന്ന ഒരു ഡെവിളിഷ് ക്യാരക്ടറായാണ് Mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നാണ് വിവരം. അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള അതിഥി വേഷമാണ് Mammootty യുടേതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ട്രെയിലർ എത്തിയതോടെ Jayaram Mammootty കോമ്പിനേഷൻ സ്ക്രീനിൽ കാണാനുള്ള കാത്തിരിപ്പും പ്രേക്ഷകർക്കിടയിൽ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ Jayaram നായകനായി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു പ്രധാന സിനിമയായി Abraham Ozler മാറുമെന്നും പ്രേക്ഷകർ കരുതുന്നുണ്ട്. മാനസികമായി തകർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് Jayaram ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. കുടുംബ സദസ്സുകളുടെ പ്രിയപ്പെട്ട നടനായിരുന്ന Jayaram രൂപത്തിലും ഭാവത്തിലും എല്ലാം വലിയ മാറ്റങ്ങളോടെയാണ് ഈ കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു ക്രൈം ത്രില്ലർ ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുന്നതും ഇതാദ്യമായാണ്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണത്തിന്റെ അന്വേഷണമാണ് D C P Abraham Ozler നിർവഹിക്കുന്നത്. ഏറെ നിർണായകമായ ചില വഴിത്തിരിവുകളും അപ്രതീക്ഷിതമായ ചില കഥാപാത്രങ്ങളുടെ കടന്നുവരവും പ്രേക്ഷകർക്ക് വലിയ കൗതുകം നൽകുന്നവയായിരിക്കും. അഞ്ചാം പാതിരായ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് Abraham Ozler. ത്രില്ലറുകൾ ഒരുക്കുന്നതിലുള്ള തന്റെ പ്രാവീണ്യം മിഥുൻ മാനുവൽ തോമസ് വീണ്ടും അടിവരയിടുന്ന ചിത്രമായിരിക്കും ozler എന്നാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലിം എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങളായി എത്തുന്നത്. ഡോക്ടർ രൺധീർ കൃഷ്ണനാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മിഥുൻ മുകുന്ദനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ഛായാഗ്രഹണം തേനി ഈശ്വറും എഡിറ്റിംഗ് ഷമീർ മുഹമ്മദും നിർവഹിച്ചിട്ടുണ്ട്. നേരമ്പോക്കിന്റെ ബാനറിൽ മിഥുൻ മാനുവൽ തോമസും ഇർഷാദ് എം ഹസനും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജനുവരി പതിനൊന്നിനാണ് Abraham Ozler റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.